പിന്നെ നമ്മുടെ പഞ്ചായത്ത്, ഇപ്പൊ പഞ്ചായത്തില് കുറച്ചു പേർക്ക് അത് കുറച്ച് അതിദരിദ്രരെ കണ്ടെത്തിയിട്ടുണ്ട്. അവരെയൊക്കെ ഇപ്പൊ അടുത്ത് മൊത്തമായി പ്രഖ്യാപിക്കും. അങ്ങനെ നമ്മുടെ സംസ്ഥാനം തന്നെ അതിദരിദ്രൻ, അതിദരിദ്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആരും നോക്കാനില്ലാതെ, ആരും ഒരു ആശ്രയമില്ലാതെ ജീവിക്കുന്നവരെയാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട ആനുകൂല്യം, പാർപ്പിടാണെങ്കിൽ പാർപ്പിടം, വസ്ത്രമാണെങ്കിൽ വസ്ത്രം, മരുന്ന്, ഭക്ഷണം എന്താണോ നൽകേണ്ടത് അത് നൽകി അവരെ നമ്മളോടൊപ്പം എത്തിച്ച് ഇനി കേരള സംസ്ഥാനത്ത് ആരില്ല അതിദരിദ്ര വിഭാഗം എന്ന് പറഞ്ഞ ഒരാൾക്കാർ ഇല്ല എന്ന് നവംബർ ഒന്നാം.
നമ്മൾ ഒരാൾ അവതരിപ്പിക്കുന്നത് മറ്റുള്ളവർ ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെ ഈ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്നതൊക്കെ എനിക്ക് തോന്നുന്നു നന്ദകുമാർ സാർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവതരിപ്പിക്കുന്ന കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാകുന്നത്. ഒരാൾ അവതരിപ്പിക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ച് പുതിയ കാര്യങ്ങൾ മാത്രം പറയുക.
സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പട്ടികവർഗ മേഖലയിലെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് ആ സ്കൂളുകളിലും നമ്മുടെ സ്കൂളുകളിൽ നിന്നൊക്കെ പട്ടികവർഗ കുട്ടികൾ ഏകദേശം ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് കഴിയുമ്പോഴേക്കും അവർ ക്ലാസ്സിൽ വരാതായി, ഒരാഴ്ച രണ്ടാഴ്ച വരാതാകുക, പിന്നെ വരാതിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും എന്തെങ്കിലും ചെയ്യാൻ കഴിയുക ആ പ്രദേശത്ത് അല്ലെങ്കിൽ ആ വാർഡിലെ നമ്മുടെ എസ് ടി പ്രൊമോട്ടർക്ക് തന്നെയാണ്. എസ് ടി പ്രൊമോട്ടർക്ക് അത് ആ മേഖലയിലും പട്ടികവർഗ ക്ഷേമത്തിന് പട്ടികവർഗ കോളനികളിലെ വിദ്യാഭ്യാസം നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറുന്നുണ്ട്. നമുക്കറിയാം, കുറിച്യ കുറുമ വിഭാഗത്തിലെ കുട്ടികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവര് ഡ്രോപ്പ് ഔട്ട് ആവുന്നത് വളരെ കുറവാണ്. ആ വിഭാഗത്തിൽ തന്നെയുള്ള പണിയ, കാട്ടുനായക്ക, ഊരാളി വിഭാഗത്തിലെ കുട്ടികൾ അവരാണ് ഏറ്റവും കൂടുതൽ ഡ്രോപ്പ് ഔട്ട് ആവുന്നത്. ആ കുട്ടികളാണ് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം മറ്റു ഗോത്രസാരഥി പോലുള്ള വാഹനങ്ങളൊക്കെ ഏർപ്പെടുന്നുണ്ട് ഏർപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും കുട്ടികൾക്ക് അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്കൂളുകളിൽ തന്നെ ഗോത്രഭാഷയിൽ സംസാരിക്കുന്നതിന് വേണ്ടി മെന്റർ ടീച്ചേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ അതും കാര്യക്ഷമമായിട്ടല്ല ഇപ്പൊ പ്രവർത്തിക്കുന്നത്. പറയാനുള്ളത്, ഈ S S L C plus two കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ തന്നെ കൂലിപ്പണിക്ക് പോകുന്ന ഒരു രീതിയാണുള്ളത്. അവർ വേറൊരു മേഖലയിലേക്ക് പോകുന്നില്ല. നമ്മൾ ജനറൽ വിഭാഗത്തിലെ കുട്ടികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ ഹുണ്ടായി, മാരുതി പോലുള്ള വാഹന കമ്പനികളിലെ മെക്കാനിക്കായിട്ടോ സെയിൽസോ എക്സിക്യൂട്ടീവായിട്ടോ അവർ അത്തരം മേഖലയിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ലുലുമാൾ പോലുള്ള വലിയ വൻകിട സൂപ്പർ മാർക്കറ്റുകളിലെ സെയിൽസ് എക്സിക്യൂട്ടീവോ അതിലെ സെയിൽസ് മേഖലയിലേക്ക് പോകുന്നു. എന്നാൽ ഈ പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾ അവർ നേരെ അടയ്ക്ക പറിക്കാനും കാപ്പി പറിക്കാനും അല്ലെങ്കിൽ കൊടകിൽ ഇഞ്ചി നടാനും അതുപോലെ അന്യ സംസ്ഥാനത്ത് അന്യ സംസ്ഥാനത്ത് തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട്.
അവർക്ക് വ്യവസായ കേന്ദ്രത്തിൽ വേണ്ട നേതൃത്വ പരിശീലനവും അതോടൊപ്പം തന്നെ അവർക്ക് തൊഴിൽ പരിശീലനം, വിവിധ മേഖലകളിലെ തൊഴിൽ പരിശീലനം നമുക്ക് നൽകാൻ കഴിയും. ഇപ്പൊ ഇപ്പൊ കൂടുതലും ചെയ്യുന്ന തൊഴിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പശു വളർത്തൽ, അല്ലെങ്കിൽ പിന്നെ പോത്തുകുട്ടി വളർത്തൽ, അല്ലെങ്കിൽ ആട് വളർത്തൽ എന്നുള്ള രീതിയിലേക്ക് നിന്നു പോവുകയാണ് നമ്മുടെ പട്ടികവർഗ യുവതി പരിപാടിയിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ അടക്ക പറിക്കാനും അതുപോലെ തന്നെ തൊഴിലുറപ്പിനുമായിട്ട് പോകുന്ന യുവതി യുവാക്കൾക്ക് അവരെ നമ്മുടെ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നല്ലൊരു തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ച് അതിന് നല്ലൊരു അധ്യാപകരെ നിയമിച്ച്, നല്ല ടാലന്റഡ് ആയിട്ടുള്ള അധ്യാപകരെ നിയമിച്ചുകൊണ്ട് അവർക്ക് പി എസ് സി പരിശീലനം നൽകി കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ആ ജോലി ലഭിക്കുന്നതോടുകൂടി അവരെ വെച്ച് കഴിഞ്ഞാൽ മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിനോട് ചേർത്ത് പറയാനുള്ളത്, ഇപ്പോ പണിയ, കാട്ടുനായക്ക, ഊരാളി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരാണ് ആ ഇരുന്നൂറ്റമ്പത് പേരിൽ ഉൾപ്പെടുക. ബാക്കിയൊക്കെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികൾ വരിക, അവർ സപ്ലിമെന്ററി ലിസ്റ്റിലാണ് വരിക. സപ്ലിമെന്ററി ലിസ്റ്റിൽ വരിക എന്ന് പറഞ്ഞാൽ ആ ഇരുന്നൂറ്റമ്പത് പേര് കഴിഞ്ഞിട്ടാണ് അതിന്. അപ്പൊ അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ വഴിയും റോഡും കിണറും എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ അതിനേക്കാളൊക്കെ ഉപരി ഈ മേഖല ശ്രദ്ധിക്കണം. ഇപ്പോ നമ്മുടെ പ്രൈവറ്റ് സെക്ടറിൽ, ഇപ്പൊ ഗവൺമെന്റ് സെക്ടറിൽ ഇങ്ങനെ പി എസ് സി കുറെ സംവരണം നൽകിക്കൊണ്ട് കുറച്ച് പേർക്കൊക്കെ ജോലി കൊടുക്കുന്നുണ്ട്. അതായത് നൂറ് പേരെ പോസ്റ്റ് ചെയ്യുമ്പോൾ നാല് പേർക്ക് മാത്രമേ മസി ഫർഗൂസൻ പോലുള്ള വലിയ വാഹന കമ്പനികൾ, അതുപോലെ തന്നെ വിവിധ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കുന്ന വിവിധ കമ്പനികൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ ഇരുപത് ശതമാനം എസ് സി എസ് ടി വിഭാഗത്തിന് സംവരണം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് തന്നെ ഒരു ഓർഡർ ഇറക്കി കഴിഞ്ഞാൽ അത് വളരെ ഒരു മാറ്റം. മെക്കാനിക്കൽ മേഖലയിലേക്ക് ഒത്തിരി തൊഴിൽ സാധ്യതകളുണ്ട്. അത് അവർക്ക് എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികളെ അതിലേക്ക് ഉൾപ്പെടുത്താനും അവർക്ക് തൊഴിൽ നൽകാനും കഴിയും. അതോടൊപ്പം തന്നെ അവരെ വീടിന് അഭിവൃദ്ധി ഉണ്ടാകുക, വരും തലമുറയെങ്കിലും. ഈ നൂറ്റി ഇരുപത്തി ആറ് ഉന്നതികളുടെ അവസ്ഥയെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമല്ല. എല്ലാം തന്നെ ഈ അടുത്തടുത്തായിട്ട് ഒരു അഞ്ച് സെന്റും മൂന്ന് സെന്റും ഒരു സെന്റും ഒക്കെ ആയിട്ടുള്ള അത്ര മുറ്റം പോലും ഇല്ല, അത്രയും തരത്തിലാണ് അവർ താമസിക്കുന്നത്. ഇനി വളരെ സാധ്യതയാണുള്ളത് ടൂറിസം മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കാരാപ്പുഴ പദ്ധതി പ്രദേശത്തൊക്കെ തന്നെ ടൂറിസം മേഖല ഭയങ്കര കലകൾ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ അത് നിലനിർത്താനൊക്കെ കഴിയുന്നതാണ്. ഇപ്പോൾ പണിയ വിഭാഗത്തിലെ വട്ടക്കളി, കുറിച്ച് വിഭാഗത്തിലെ വടക്കൻ പാട്ട്, കുറുമ വിഭാഗത്തിലെ കോൽക്കളി, അങ്ങനെ ഓരോ വിഭാഗത്തിനും വ്യത്യസ്തമായ പാരമ്പര്യ കലകളുണ്ട്. ആളുകൾ ഈ കാരാപ്പുഴ പദ്ധതി പ്രദേശ ഡാമുമായി ചേർന്ന് കിടക്കുന്ന ആ പ്രദേശമാണ്. അത്തരം പ്രദേശത്തിൽ നമ്മുടെ ഒരു ട്രൈബൽ മേഖലയിൽ, ഈ മേഖലയിൽ അത് ചൂണ്ടയിടാനും വലയിടാനും പോകുന്ന ഒട്ടേറെ ചെറുപ്പക്കാരുണ്ട്. ആ ഒട്ടേറെ ചെറുപ്പക്കാരെ ചേർത്തുകൊണ്ട് നമുക്കൊരു ഫിഷിംഗ് സൊസൈറ്റി രൂപീകരിച്ചു കൂടെ ഏർപ്പെടുത്തി കഴിഞ്ഞു. അതോടൊപ്പം അതിലൂടെ ഒത്തിരി യുവ യുവാക്കൾക്ക് ജോലി ലഭിക്കും. ചുരുങ്ങിയത് ഒരു അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരൊറ്റ പദ്ധതി മതി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം പദ്ധതികളും കൂടെ നമുക്ക് ചേർത്ത് വെച്ച് ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും.
പിന്നെ ഇത് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തു വരുന്ന വീടും മറ്റു കിണറുകളൊക്കെ തന്നെയാണ്. അതൊക്കെ തന്നെ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന വരുന്നതാണ്. ഇത്തരം മേഖലയിൽ കൂടെ നമ്മുടെ പഞ്ചായത്തിന് പദ്ധതികൾ ഏറ്റെടുക്കാനോ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ ഈ ഓപ്പൺ ഫോറം അവസാനിക്കുകയാണ്. അതിന് മുൻപ് രണ്ട് മേഖല കൂടെ, വയോജന ക്ഷേമവുമായി ബന്ധ
പ്രിയമുള്ളവരെ, ഈ റിപ്പോർട്ടിലും വീഡിയോയിലും വളരെ കുറച്ച് മാത്രം പരാമർശിക്കപ്പെട്ട ഒരു മേഖലയാണ് വയോജന ക്ഷേമം എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു, ഏകദേശം പത്ത് ശതമാനം മാത്രമേ കാണൂ, പത്ത് പന്ത്രണ്ട് ശതമാനം മാത്രമേ നമ്മുടെ മുട്ടിൽ പഞ്ചായത്തിലെ വയോജനങ്ങളുള്ളൂ എന്ന്. അത് കൃത്യമായ കണക്കാണോ എന്ന് എനിക്കറിയില്ല. കേരളത്തിന്റെ കണക്കനുസരിച്ച് പതിനെട്ട് ശതമാനം ഇരുപത് ശതമാനം വരെ പട്ടികയിൽ മാത്രമാണ് നമ്മൾ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തുകളിൽ വയോജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ ഏതാണ്ട് സൂചിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ കുടുംബ വ്യവസ്ഥ സാമൂഹ്യ വ്യവസ്ഥയിൽ വരുന്ന മാറ്റം അനുസരിച്ച് പണ്ട് കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ വയോജനങ്ങൾ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇന്ന് യുവജനങ്ങളായിട്ടുള്ള ആളുകൾ തൊഴിൽപരമായ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തു പോകുന്നു, രാജ്യത്തിന് പുറത്തു പോകുന്നു, സംസ്ഥാനത്തിന് പുറത്തു പോകുന്നു. ഈ ഘടന നമ്മുടെ പഞ്ചായത്തിൽ വ്യത്യസ്തമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വരും കാലങ്ങളിൽ പഞ്ചായത്തിൽ ഇവർക്ക് വേണ്ടി നടപ്പാക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, വയോജനങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ ഒറ്റപ്പെടൽ എങ്ങനെ എല്ലാ വാർഡുകളിലും വയോജന പാർക്കുകൾ ഉണ്ടാക്കാൻ കഴിയും. പകൽ സമയങ്ങളിൽ, വൈകുന്നേരങ്ങളിൽ ഒത്തൊരുമിച്ചിരുന്ന് അവർ പഴയ സൗഹൃദം പുതുക്കുവാനും അവരുടെ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാനും മാനസിക ഉല്ലാസം നേടുവാനും കഴിയുന്ന തരത്തിൽ വയോജന പാർക്കുകൾ എല്ലാ വാർഡുകളിലും ഉണ്ടാകണം. തുടക്കം എന്ന രീതിയിൽ ഒരു പഞ്ചായത്തിലെ വിവിധ മേഖലയിൽ, നമ്മുടെ മുട്ടിൽ പഞ്ചായത്തിലാണെങ്കിൽ മുട്ടിൽ ടൗണില് മാന്താട്, വാഴവറ്റ, പരിയാരം, കാര്യമ്പാടി തുടങ്ങിയ ചില കേന്ദ്രങ്ങളിൽ ഇത്തരം വയോജന പാർക്കുകൾ ആരംഭിക്കാം. തുടർന്ന് പകൽ വീടുകൾ ആരംഭിക്കുക.
അതിന് പകൽ വീടുകളിലേക്ക് എങ്ങനെ ആളുകൾക്ക് എത്താൻ പറ്റും? തീർച്ചയായും അവർക്ക് പകൽ വീടുകളിലേക്ക് എത്തുവാനും വൈകുന്നേരം വരെ അവരുടെ അവരുടെ സ്വസ്ഥമായി കഴിഞ്ഞുകൂടുവാനും വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തിക്കുവാനും പാകത്തിന് അവർക്ക് ആവശ്യമായ യാത്രാ സൗകര്യമടക്കം ഏർപ്പെടുത്തിക്കൊണ്ടും ഈ വയോ ഈ പകൽ വീടുകളിൽ പകൽ സമയത്ത് തന്നെ മറ്റ് സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഏർപ്പെടുത്താനായിട്ട് കഴിയും. മറ്റൊന്ന്, ഈ വയോ പകൽ വീടുകളെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. പകൽ വീടുകളിലെ ആവശ്യമായ വിനോദ ഉപാധികൾ, ഇപ്പൊ ടി വി ആണെങ്കിലും പത്രങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ലഘു പിന്നെ വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള കളികളിൽ ഏർപ്പെടാനുള്ള കാരംസ് പോലെ, ചീട്ടുകളി പോലെ, അല്ലെങ്കിൽ ചെസ് പോലുള്ള കളികളിൽ അവരെങ്കിലും നിരീക്ഷണമുണ്ട്, നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്റെ നിരീക്ഷണമുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യമായ ആരോഗ്യ പരിശോധന ത്തിൽ അവർക്ക് ആവശ്യമായ ആരോഗ്യ കാര്യങ്ങളുടെ പരിശോധനകളും സഹായവും ചെയ്തു കൊടുക്കാനായിട്ട് കഴിയണം. ഇത്ര അതുപോലെ ഇത്തരം കാര്യങ്ങളാണ് ഈ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, വയോജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, ആരോഗ്യപരമായ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. അവർ ഒറ്റപ്പെടലിന്റെ പ്രശ്നങ്ങളാണ്. പലരും ഡിപ്രഷനിലേക്ക്, ഒറ്റപ്പെടലിന്റെ ഭാഗമായി ഡിപ്രഷൻ പോലുള്ള അവസ്ഥയിലേക്ക് നീങ്ങുന്നവരാണ്. ഇവരെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടി വെറും വയോജനങ്ങളെ കൂട്ടിച്ചേർക്കുക എന്ന് മാത്രമല്ല, അത് തലമുറകളുടെ സംഗമമായിട്ട് മാറാനായിട്ട് കഴിയണം. വയോജനങ്ങൾ ഒറ്റപ്പെട്ട് നരച്ചവര്, തൊലി ചുരുണ്ടവരൊക്കെ കൂടിക്കൂടിയിരിക്കുന്നവരല്ല. അവരോടൊപ്പം അവരുടെ അനുഭവങ്ങൾ പങ്കെടുക്കാൻ കഴിയുന്ന പങ്കെടുക്കാൻ കഴിയുന്ന തരത്തില് മുഴുവൻ തലമുറകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനായിട്ട് ഇത്തരം ഉത്സവങ്ങളിലൂടെ നമുക്ക് കഴിയും. അതേപോലെ തന്നെ സൗജന്യമായിട്ട് ഇവർക്ക് ഉല്ലാസയാത്രകൾ ഈ ഇടങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, വാർത്തകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മലപ്പുറം ജില്ലയിൽ നിന്ന് എൺപത് വണ്ടികളിലായി മൂവായിരത്തിലധികം ആളുകളും അവരെ സഹായിക്കാൻ അഞ്ഞൂറിലധികം ആളുകളും യാത്ര കഴിയുന്നത് പോലും അത് മുഴുവൻ ആളുകളുണ്ടാവില്ല. എങ്കിലും കഴിയുന്നിടത്തോളം ആളുകളെ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെറിയ ചെറിയ യാത്രകൾ, ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കാനുള്ള സംവിധാനം നമുക്ക് ഈ വികസന രേഖയുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കാൻ കഴിയും. പിന്നെ മറ്റൊന്ന് ചെയ്യാനുള്ളത്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ അനുഭവമുള്ള ആളുകളാണ്. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവനും കുടുംബത്തിന് വേണ്ടി, തനിക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി അധ്വാനിച്ച് സായന്തന കാലത്തിലെത്തിയവരെ സംബന്ധിച്ച് അവരുടെ ഓർമ്മകളിലും അവരുടെ അനുഭവങ്ങളിലും യാതൊരു മങ്ങലും പറ്റിയിട്ടില്ല. അവർക്ക് ഒത്തിരി കാര്യം ചെയ്യാൻ പറ്റും. നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം അവർക്കുണ്ടാവും, അധ്യാപകരുണ്ടാവും. ഇവരുടെ എല്ലാ അനുഭവങ്ങളും ഇവരുടെ എല്ലാ കഴിവുകളും സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി ഒരു സ്കിൽ ബാങ്ക് തന്നെ, വയോജനങ്ങളുടെ സ്കിൽ ബാങ്ക് രൂപീകരിക്കുകയും ആവശ്യമായ ഘട്ടങ്ങളിൽ ഇത്തരം ഇവരുടെ ഉപദേശങ്ങളും ഇവരുടെ അനുഭവങ്ങൾ പങ്കിടലും ഉപയോഗിക്കാനായിട്ട് കഴിയണം. ഇത്തരം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മാത്രമാണ് പോയിന്റ് എന്നുള്ള രൂപ രൂപത്തിൽ ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നന്ദി.
പ്രധാനമായും നേരത്തെ ഇതിനു മുമ്പ് സംസാരിച്ച നമ്മുടെ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഉൾപ്പെടെ നമ്മുടെ ഈ സർവീസ് മേഖലയിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചെല്ലാം തന്നെ സംസാരിച്ചു. എന്നിരുന്നാലും അതിൽ കുറെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. സർവീസ് മേഖലയിൽ നിൽക്കുമ്പോൾ നമ്മൾ പഞ്ചായത്തിന്റെ നല്ലൊരു ഇടപെടൽ നടത്തി ഈ മേഖലയിലുള്ള ആളുകളെ കൂടുതൽ നമ്മൾ ഈ വിദ്യാഭ്യാസം അതുപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എത്തിക്കുവാൻ വേണ്ടിയുള്ള ഇടപെടൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒന്ന് പറയാനുള്ളത് ജീവനക്കാരുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാരാപ്പുഴയുമായി ബന്ധപ്പെട്ട് കാരാപ്പുഴ ഇറിഗേഷൻ പ്രോജക്റ്റാണ്. ആ ഇറിഗേഷൻ പ്രോജക്റ്റിനെ ഇപ്പോൾ ടൂറിസം മേഖലയിലേക്ക് ഈ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നമ്മുടെ ഈ ഭാഗത്തു നിന്നുണ്ടാവണം. പോരാത്തത് അവിടെ എഴുപത്തിനാലില് എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ക്വാർട്ടേഴ്സിലാണുള്ള ജീവ ജീവനക്കാർ താമസിക്കുന്നത്. അപ്പം ആ താമസക്കാർക്ക് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള സഞ്ചാരികൾക്ക്, വിനോദസഞ്ചാരികൾക്ക് കൊണ്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. പോരാത്തത് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ചൂഷണം നമുക്ക് ഒഴിവാക്കി ഈ ഭയരഹിതമായിട്ട് നമ്മുടെ ഈ പഞ്ചായത്തിലുള്ള ഈ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള കുറെ ആളുകൾ നമ്മുടെ വീടുകളിൽ കഴിയുന്നുണ്ട്. പക്ഷെ അവർ കുടുംബ പ്രാരാബ്ദം കൊണ്ട് പ്രതീക്ഷ നമ്മുടെ യുവജനങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അത് സൗജന്യമായോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഫീസ് ഈടാക്കിയോ ആണെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ഇങ്ങനെ അഭ്യസ്തവിദ്യരായ പിന്നെ പി ജിയും അതുപോലെ തന്നെ ബി എഡ് ഒക്കെ കഴിഞ്ഞ് എത്രയോ ആളുകൾ ഒരു പണിയില്ലാതെ വളരെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ആളുകൾക്ക് സർക്കാർ മേഖല ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയാൽ, ഓൺലൈൻ പി സി കോച്ചിങ് കൊടുത്താൽ.
വെറും രണ്ടിനെ ആശ്രയിക്കേണ്ട ഏക ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ടൂറിസം മേഖലയാണ്. അതിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള മുട്ടിൽമല അത് ഏഹ്, വലിയൊരു സംവിധാനത്തിലേക്ക് നമുക്ക് കൊണ്ടുപോയിക്കാൻ കഴിയും. ഒരു ട്രക്കിംഗ് പോയിന്റ് ആയിട്ട് നമുക്കതിനെ ഉപയോഗപ്പെടുത്താനുള്ള ആലോചന ഉണ്ടാവണം.
സ്പീക്കറൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് അസിസ്റ്റന്റ് സെക്രട്ടറി രുക്മണി മാഡത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുട്ടിൽമല ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സാണ് നടന്നിട്ടുള്ളത്. ഈ വികസന സദസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ ചടങ്ങ് അവസാനിച്ചിരിക്കുന്നു.